അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്റെ കുഞ്ഞുണ്ണിക്കൊരു മുണ്ടായിട്ടാണ്. അപ്പൊ ഞാൻ എനിക്ക് തന്നെ തോന്നിയിട്ട് കുഞ്ഞുണ്ണിക്ക് മേടിക്കാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. എന്റെ അമ്മയും അച്ഛനൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുഞ്ഞുണ്ണിക്കായിട്ട് ഞാൻ തന്നെ മേടിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പൊ എന്റെ കാശ് കുടിക്കാൻ തന്നെ എന്റെ ഒരു ആഹ്, ഒരു കുടുക്കുണ്ട്. അപ്പൊ അതിൽ നിന്ന് തന്നെ ഞാൻ ശേഖരിച്ചിട്ട് എടുത്തിട്ടുള്ള ഒരു ആഹ്, കുറച്ച് പൈസ വെച്ചിട്ടാണ് ഞാൻ മുണ്ടുണ്ടാക്കിയിരിക്കുന്നത്, മുണ്ട് മേടിച്ചിരിക്കുന്നത്. അപ്പൊ മുണ്ട് ഞാൻ കാണിച്ചു തരാം. ഇനി ഉറങ്ങാ, എനിക്ക് അതൊക്കെ തുറക്കണം. അപ്പൊ ഇതാണ് മുണ്ട്. അപ്പൊ എന്നെ ചെറുതായിട്ട് കാണിച്ചു തരാം. പൊട്ടിക്കണ മുണ്ടാണ്, പൊട്ടിക്കണതാണ്. ഇതാണ് കുഞ്ഞുണ്ണിയുടെ മുണ്ട്. അപ്പൊ കുഞ്ഞുണ്ണി എണീറ്റിട്ട് നമുക്കിത് ഏ, ഉടുത്തിട്ട് നമുക്ക് കാണിച്ചു തരാം കാണിച്ചു തരാം. കുഞ്ഞുണ്ണി ഉറങ്ങാ, അതുകൊണ്ടാണ്. കുറച്ചു നേരം കഴിയുമ്പോ കുഞ്ഞുണ്ണി എണീക്കും. അപ്പൊ ഇത് നമുക്ക് ഉടുത്തിട്ട് കാണാം. ചിരിക്കുന്നു, ചിരിക്കുന്നു. ഇത് ഞാൻ കൊടുത്തതാണ്. എന്റെ ആ മുണ്ടാണ്. ഇതൊക്കെയാണ് എന്റെ കുഞ്ഞിയുടെ കളിപ്പാട്ടങ്ങൾ. എന്റെ കുഞ്ഞുണ്ണിയുടെ വാഴ. എല്ലാവർക്കും ഹാപ്പി vishu. ബൈ. ടാറ്റാ. ടാറ്റാ.